പ്രിയമുള്ളവരെ, എന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പൊന്നാനി, ചരിത്രമുറങ്ങുന്ന പൊന്നാനിയുടെ മണ്ണിൽ നിന്നും ചരിത്ര പ്രശസ്തമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമുക്ക് മുന്നേ സഞ്ചരിച്ച ഒരു ജനവിഭാഗം എങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ജീവിത രീതികൾ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊക്കെ ആയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ച നമ്മളൊക്കെ അന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ വലിയ പങ്കൊക്കെ വഹിച്ച ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ പൊന്നാനിക്ക്. ഈ കടലും ഈ മണലാരണ്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് മുജീബ് പൊന്നാനിയാണ് നമുക്കിതൊക്കെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷണപ്രകാരം അദ്ദേഹം നമ്മളായിട്ട് ബന്ധപ്പെടാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിച്ച് തരാം. പ്രിയ പ്രേക്ഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തമായ വിശദീകരണം കിട്ടാൻ അതുമായി ബന്ധപ്പെട്ട പരിചയസമ്പന്നരായിരിക്കുന്ന ഒരാളെ കിട്ടണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഒരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മുജീബ് പൊന്നാനി എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല. അദ്ദേഹം പുരാവസ്തു സൂക്ഷിപ്പുകാരനാണ്. അതുപോലെ തന്നെ ഫിലിം പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അങ്ങനെയൊക്കെയുള്ള പിന്നെ നിരവധി അവാർഡുകളൊക്കെ വാങ്ങിയ ഒരാളാണ്. അപ്പോൾ എന്തായാലും ആ വ്യക്തിയായിട്ടാണ് ഇനി നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാനുള്ളത്. പൊന്നാനിയുമായി ബന്ധപ്പെട്ട ചരിത്രപ്രധാനമായ കാര്യങ്ങളെ ഒരു 2-3 വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാര്യം തീർച്ചയായിട്ടും പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണണമെങ്കിൽ അത് അങ്ങനെ ഒരു സാഹചര്യം അങ്ങനെ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുജീബായിട്ട് നേരിട്ട് ലൈവായിട്ട് സംസാരിക്കാം. ഓക്കെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാഴ്ചകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതാണ് എൻ്റെ പ്രിയ സുഹൃത്ത് മുജീബ് പൊന്നാനി.
ലത്തീഫ്,
അപ്പോൾ ഇനി അദ്ദേഹമായിട്ടാണ് നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ക്യാമറയുടെ പോന്നോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ
അതായത് ലത്തീഫ്, ഇത് പഴയ കാലത്തെ കടകളായിരുന്നു, പുരാതന കടകളായിരുന്നു.
ആ കടകൾ. ആ ആ ഓക്കെ.
കടകൾ. അപ്പോൾ ഈ കടകളിൽ കുറേ വർഷങ്ങളോളം ഇത് ഇപ്പോഴും ഇങ്ങനെ തന്നെ.
ആ
അതിൻ്റെ ഫ്രഞ്ച് വെച്ചൊക്കെ ഒരു കടകളൊക്കെ വന്ന്, പക്ഷേ ഇത് കടൻ്റെ ഉള്ളിൽ വേരുകൾ ഈ കടകളൊക്കെ ഇങ്ങനെ വന്ന് ഇതൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ട് പോയി.
ആ ആ ആ
പക്ഷേ ഇത് ഒരുപാട് ആളുകൾക്ക് ടൂറിസ്റ്റായിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരലുണ്ട്.
ഇവിടെ വരാറുണ്ട്. ഓക്കെ ഓക്കെ.
പല ചാനലുകളും തന്നെ പിന്നെ നമ്മളെ ഷാപ്പിനെ പോലുള്ള പല ആളുകളും വരും. അപ്പോൾ അവരൊക്കെ എനിക്ക് വിളിക്കും, മുജീബിക്ക് അങ്ങനെ ഒരു സംഭവം നല്ല രസമുള്ള ഒരു ടൂറിസ്റ്റ് ഒരു ഇതായി മാറിയിട്ടുണ്ട്, അത് ആ മരം നമ്മൾ കാണണമെന്ന് പറയും.
ആ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ പറയാം നേരത്തെ ഒരു കടകളെല്ലാം കൂടി ഈ കടലിൻ്റെ ഉള്ളിൽ ഈ വേരുകളുണ്ട് വളർന്ന് പന്തലിച്ച്.
ഇത് സംഭവം തന്നെ ആൽമരല്ലേ? ഇത് ആൽമരത്തിൻ്റെ വേരല്ലേ?
ഇത് മരം, ഒരു ആൽമരം, ആ വേരാണ്.
ആൽമരത്തിൻ്റെ വേര്. ആ ആ ആ
അതാണ് ഈ കടകൾക്കൊക്കെ എത്ര കടങ്ങൾ കണ്ട് ഇതൊക്കെ കടല ഇത് കണ്ടില്ലെങ്കിൽ കട്ടി കണ്ടില്ലേ,
ഇതിൻ്റെ ഉള്ളിൽ സ്വനത് കാണിച്ചു കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും മധുരം കാണട്ടോ.
ഇതാ കട ഇത് കണ്ടില്ലെങ്കിൽ ഇത് ചുമരി കണ്ടില്ല നിങ്ങൾ, ഇതിൻ്റെ ഈ ചുമരികളൊക്കെ കണ്ടില്ലെങ്കിൽ ഇതൊക്കെ പഴയ പഴയ ചുമരികളൊക്കെയാണ് കണ്ടാ.
ചുമര ചുമര അതെ. ആ ആ ആ ആ ആ
ഇതൊക്കെ പണ്ടത്തെ ആളുകളെ അവരെ ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കലാണ് ഇതൊക്കെ കണ്ടാ. ആ ഈ കല്ലിൻ്റെ ആ പൊട്ടിപ്പോയി ഈ തേച്ചതായിരുന്നു.
ഇവിടെ ഇത് പൊട്ടിപ്പോയും ചെയ്തല്ലേ? ഇവിടെ തേച്ചതായിരുന്നോ?
ഇത് ഈ കല്ലിൻ്റെ ഉറപ്പാണ്, ഈ കല്ലിൻ്റെ ഒക്കെ ഉറപ്പാണ് കണ്ടില്ല.
ഇവിടെ തേച്ചത് കണ്ടില്ലേ?
അപ്പോൾ പണ്ടത്തെ പഴയ ആളുകളെ അവരെ ഒരു ഇതാണ് എടുപ്പാണ്.
അതാണ് നമ്മൾ പ്രധാനം നോട്ട് ചെയ്യേണ്ടത്. അതെ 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 അതെ. നിങ്ങളെ ഏകദേശം നിങ്ങളെ നിഗമനത്തിൽ ഏകദേശം ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും?
ആ ഇതിപ്പോൾ കറക്റ്റായിട്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഇത് പരിശോധിച്ച് നോക്കണം. അപ്പോൾ വർഷങ്ങളോളം പഴക്കമുണ്ട്, എന്താ അത്യാവശ്യം വർഷങ്ങളോളം പഴക്കമുണ്ട്.
കുറച്ചാണോ? എന്തായാലും ഇപ്പോൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പൊക്കെ ഉണ്ടായിക്കൂടായില്ല.
ഞാൻ പൊന്നാനി ഒരുപാട് പ്രശസ്ത നാടാണ് പൊന്നാനി.
ഓ തീർച്ചയായിട്ടും ഒരുപാട് ചരിത്രങ്ങൾ.
ഒരുപാട് പ്രശസ്ത നാടാണ്, ഒരുപാട് പണ്ഡിതന്മാരുള്ള നാടാണ് പൊന്നാനി.
അതെ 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 അതെ. ഇതൊക്കെ ഇത് നമ്മളെ കടലിലുള്ള എന്താ കക്കൻ്റെ തോടൊക്കെ അല്ലേ ഇത് കാണുന്നത്?
ഇത് നമ്മളെ ഈ ചിപ്ലി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഈ ചില തിരൂർ മേഖലയിലും ഇത്തിളെന്ന് പറയും.
ചിപ്ലി. ആ ആ ആ ഇത്തള് ചിപ്ലി, പൊന്നാനി ഇതിന് ചിപ്ലി എന്നാ പറയാ.
ഇവിടെ ഞങ്ങളൊക്കെ ചിപ്ലി ചിപ്ലി എന്നാണ് പറയുന്നത്. പൊന്നാനി ഇത് ചിപ്ലി എന്ന് പറയാം.
നമ്മളെ നാട്ടിൽ ഇത്തള് എന്നൊക്കെ പറയും.
ഞാൻ കൊടിനി കോട്ടക്കൽ വൈരങ്കോട് കൽപ്പകഞ്ചേരൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്തിളെന്ന് പറയും, പിന്നെ അങ്ങനെയൊക്കെ പറയും, പലരും പലരും പറയും.
ആ ആ ആ അല്ല, ഇതെങ്ങനെ ഇവിടെ വരുന്നത്? അങ്ങനെ ഇവിടെ എത്തിയത് മണ്ണ് ഒലിച്ചു പോവോ?
ഇത് ചിലപ്പോൾ മണ്ണൊക്കെ എടുക്കാനും പിടിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ.
ഇങ്ങോട്ട് വെള്ളം കയറുമോ?
ആ വെള്ളം കയറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നിരപ്പ് പ്രദേശമാണ് പൊന്നാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപ്പ് പ്രദേശമാണ്.
ആ നിരപ്രദേശം അല്ല, കാലവർഷം സജീവമാകുന്ന സമയത്ത് അങ്ങനെ.
കാലവർഷം ചില അങ്ങനെ പെട്ടെന്നൊന്നും വെള്ളം കയറില്ല, എന്നാലും ചില ചില ഒരു ഇതിലൊക്കെ വെള്ളം വരും.
അപ്പം എന്നാലും ഇത് ഒരു റൂം മാത്രമല്ല കേട്ടോ. നമുക്ക് ഉസ്മാനെ ഇനി പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത റൂമുകളുണ്ട്.
ആ
അപ്പം നമുക്ക് ആ റൂമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിനുള്ള മരങ്ങളൊക്കെ
ഈ വള്ളികൾ, ഇതൊക്കെ വള്ളികളായി മാറി കണ്ടാ
ഇവിടെ അതുപോലെ തന്നെ എന്താ പറയുക, സ്നേഹനിധികൾ അവർ പരസ്പരം എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ പേരുകളൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട് ചുമരിലിട്ടോ. ആ പേര് വല്ലാതെ ഫേമസ് ആക്കണ്ട, വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടാവും.
കണ്ടാ നിങ്ങൾ ആ മൂല കണ്ടില്ല നിങ്ങൾ? അതിൻ്റെ ആ മൂല സൈഡല്ലേ നിങ്ങൾ കണ്ടാ ആ മൂലൊക്കെ വേരുകളൊക്കെ ഇങ്ങനെ വളർന്നിട്ട്.
ഓ ആ മൂലം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. അതെ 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 അതെ. ഇവിടെ പപ്പായ ആരോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
പപ്പായ പപ്പായ ഇത് തന്നെ ആയിരിക്കും, ഇതൊന്നും വീണിട്ടുണ്ടാവും അല്ല.
ആ ഇവിടെ മരങ്ങളുണ്ടാവും അല്ലേ? Okay okay.
അപ്പോൾ ഇതാണ് പൊന്നാനിലൊരു ഒരു
അപ്പം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് റൗണ്ട് ചെയ്തെടുത്തളാം. ഏയ് കവാടാണ്, കവാടം കണ്ടില്ലേ? ഇങ്ങോട്ട് പുറത്തേക്കുള്ള എൻട്രി. നമുക്ക് ഈ എൻട്രിയിലൂടെ തന്നെ ഉള്ളിലേക്ക് കയറിയത്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഈ എൻട്രിയിൽ നിന്ന് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അന്നാ വരി മുജീബായി വരി, നമുക്ക് അടുത്ത റൂമിലേക്ക് പോയി നോക്കാം.
ഓക്കെ ഓക്കെ, അടുത്തതിൽ വരാം.
അടുത്ത റൂമിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ പ്രിയ പ്രേക്ഷകർ ശ്രദ്ധിക്കാം.
ഓക്കെ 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 ശരി.
അതാ ഇതൊക്കെ കാണിച്ചപ്പോൾ ഇതൊക്കെ ഒന്ന് ഒപ്പിയെടുത്താലേ ഇടയ്ക്ക് ചുമരും കണ്ടില്ലേ? ഇനി ഉസ്മാൻ അങ്ങോട്ട് വാ, അടുത്ത കവാടത്തിൻ്റെ ഒരു അവസ്ഥ നോക്കി. മുജീബായി ഇത് കണ്ടങ്ങള് വേരുകൊണ്ടാണ് ഡോറ് വേക്ക് ചെയ്തിട്ടുള്ളത്.
കണ്ടാ ആ വേരുകൾ അല്ലേ?
അത് അടുത്ത് വെച്ച് കാണിക്കുക, അടുത്ത് വന്നാൽ ഇത് കാണാം.
വേരുകൾ
അവിടെ കാണുന്നുണ്ടോ? കണ്ടില്ലേ? ഒരു മരത്തിൻ്റെ വേര് കൊണ്ട് ശരിക്കും എന്ത് ചെയ്യുക, പഴയകാല കൊട്ടാരത്തിലേക്ക് കടക്കുന്ന ഒരു പ്രതീതി. അപ്പോൾ അതൊരു സംഭവം തന്നെയാണ്.
അങ്ങനെ തന്നെ കൂട്ടാം അല്ലേ? ഒരു കൊട്ടാര പ്രതിനിധി തന്നെ പറയാം അല്ലേ?
ഇനി നമുക്ക് ഉള്ളിലേക്ക് വരാം. തീർച്ചയായിട്ടും ഇതൊരു സംഭവമല്ലേ,
ഇതൊരു മുതൽക്കൂട്ടാണ് അല്ലേ ലത്തീഫ്? ഒരു മുതൽക്കൂട്ട് അല്ലേ?
കാണാത്ത ആളുകൾക്ക് ഇതൊരു വലിയ സംഭവം തന്നെയാണ്.
ഇതൊരു ബിൽഡിംഗ് ഒരു ജെന്റിൽമാൻ എന്ന് പറയാം അല്ലേ?
ആ അതെ അതെ അതെ. ആ അതിൻ്റെ ഇടയിൽ ഒരു വേര് ഇതിൻ്റെ ഉള്ളിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഊഞ്ഞാലാടിയ ചിലപ്പം മതിൽ താഴത്ത് ചിലപ്പോൾ ഒന്നുകൂടായില്ല. എങ്കിലിതൊരു സംഭവം കേട്ടോ.
ഭയങ്കര സംഭവമാണ്.
ഇതൊക്കെ നിർത്ത് കണ്ട് ഇതൊക്കെ ആടുന്ന കേട്ടോ, അത് നിലത്ത് പ്രസ് ചെയ്തൊന്നല്ല. ഇവിടെ നിന്ന് ആ ഒരു സീൻ എടുത്താ ആ ചുമരില്ലേ, അമ്മോ എന്താ അത്.
ആ എന്നാ ഈ മൂലൊക്കെ ഉണ്ട്.
ലത്തീഫ് ആ മൂല ഇതാണ് കണ്ടാ, മൂലക്കാണ് ആ മരം പോയിട്ടുണ്ട്.
ഇവിടെ ഒരു സംഭവമുണ്ട്.
കണ്ടില്ലേ നിങ്ങൾ?
ഇതെന്ത് മരാ? ഇത് സാധാ
പഴയ ഒരു മരം ഇതന്നെ, മരം തന്നെ. എന്ത് പല ഏത്
ഇത് അതിന് ഞങ്ങളുടെ നാട്ടിൽ പൗട്ട മരം എന്ന് പറയും.
പാവുക്ക
പക്ഷേ ഇതെന്താ മരം എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഈ മരം എന്താണെന്ന് എനിക്ക് വ്യക്തമല്ല.
ഇവിടൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട് അല്ലേ? ഇവിടൊക്കെ ഫിനിഷ് ആണല്ലേ ഉണ്ടാവും.
ഇത് ഇതുപോലെ തന്നെ അവിടെയും തേച്ചിട്ടുണ്ടാവും അല്ലേ?
ആ തേച്ച്. പക്ഷേ അത് കാലക്രമേണ ദ്രവിച്ചിട്ട് വീണ് പോണതാണ്.
ഈ മരത്തിൻ്റെ വേരുകളെ കൊണ്ട് പൊത്തി. അതെ അതെ. അപ്പൊ അവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
ആ ഇവിടൊക്കെ ദ്രവിച്ച് വീണ് പോകണം
നല്ല ഒരു കലാകാരൻ്റെ ചിത്രരചന പോലെ ഇരിക്കുന്നുണ്ട് ആ ഫ്രണ്ടത്തെ ആ ഒരു ഫ്രെയിം.
തീർച്ചയായിട്ടും.
വലിയ സംഭവമുണ്ട്.
പ്രേം.
അപ്പോൾ നമ്മുടെ രണ്ട് റൂമിലേക്ക് എത്തിയില്ലേ? ഇനി റൂമുണ്ടാവും, ഒന്നും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. ഇതൊക്കെ ഭൂരിപക്ഷം ആൽമരം തന്നെ ആയിരിക്കും അല്ലേ?
ആ നിങ്ങൾ ഈ മരം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ആ
ഈ മരം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ ആ എന്താണ് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് സ്ഥലം.
പറഞ്ഞുതരാം. അതിവിടെ ഞാൻ കാണുന്നതിൽ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം മരം ഇവിടെ കട്ട തടി കുറവാണ് കേട്ടാ, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു നമ്മൾ തേച്ച പോലെയുള്ള റൗണ്ട് മേടിച്ച് പരന്ന കറക്റ്റ്.
ആ അതെ അതെ അതെ. അതായത് റൗണ്ട് കുറച്ചിട്ട് പരന്ന് പരന്ന് വന്നു.
ആ ഈ മരത്തിന് പ്രത്യേക ഒരു ഇത് കണ്ടാ, മറ്റുള്ള മരം പോലെയല്ല, കണ്ടില്ലേ?
ആ ഓക്കെ. അതെ അതെ അതെ. ആ
വളരെ നമ്മളിങ്ങനെ സ്മൂത്തായിട്ടുള്ള ഇതാണ്. മറ്റുള്ള മരം തടിയുള്ള മരമാണ്, കണ്ടില്ലേ?
തീർച്ചയായിട്ടും തട്ടിൽ മരങ്ങൾ.
നിങ്ങളിവിടെ തടി കുറവാണ്, കണ്ടില്ലേ?
അപ്പോൾ ഒരു പക്ഷേ ഈ ചുമരിൻ്റെ ആ കാലാവസ്ഥയോട് യോജിച്ച് പോകാൻ വേണ്ടിയായിരിക്കാം മരം ഓട്ടോമാറ്റിക് ചെയ്ത്.
യോജിച്ചു പോകണം, കറക്റ്റ്. ആ
അപ്പോൾ ബാക്കിലൊരു ഡിസൈൻ അതെടുത്തല്ലോ അല്ലേ? ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ എന്താ പറയുക, കാണിച്ചാൽ തീരൂല, പറഞ്ഞാൽ തീരൂല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും ഇത് പൊന്നാനിയിലാണ് കേട്ടോ. പൊന്നാനി ഇവിടുത്തെ പഴയൊരു കോടതി. അപ്പോൾ അത് മുജീബായോട് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞുതരാൻ, അദ്ദേഹം പറഞ്ഞു തരും. ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് രൂപപ്പെടുത്തിയതാണ്. തൊട്ടടുത്തുള്ള ആ കോടതിക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വരാനും ഇതുപോലെ ഉള്ള കുറേ കുറേ പ്രകൃതിയിൽ ഇതൊക്കെ പ്രകൃതി ഒരുക്കിയ സൗന്ദര്യങ്ങളാണ്. അല്ലാതെ അതിൽ മനുഷ്യൻ്റെ കൈകളൊന്നുമില്ല. മനുഷ്യരുണ്ടാക്കിയ ബിൽഡിങ്ങുമ്മ കെട്ടിടത്തുമ്മ പ്രകൃതിയായിട്ട് ഒരുക്കപ്പെട്ട വേരുകളെ കൊണ്ട് പാക്ക് ചെയ്ത കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും കാണാൻ മറക്കരുത്. കുട്ടികൾ കാണട്ടെ, മനസ്സിലാക്കട്ടെ. ഏകദേശം 6-7 റൂമോളം കാണും. ഇങ്ങനെ 7 റൂമോളം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എന്തായാലും ആ കെട്ടിടത്തിൻ്റെ മൊത്തം അവസ്ഥ എങ്ങനെയാണ്? ഇതുപോലെ ധാരാളം മരങ്ങൾ എന്ത് ചെയ്യുന്നു ആ കെട്ടിടത്തിൻ്റെ മുകളിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ വേരിറങ്ങിയിട്ട് ഈ ഇതുപോലെ തേച്ച് ഫിനിഷ് ചെയ്തതിനെ പൊട്ടിച്ചുകൊണ്ടാണ് ഈ വേര് ഇതിനുള്ളിലിറങ്ങിയിട്ട്. അപ്പോൾ ഈ മണ്ണിൽ കല്ലിനോട് ജാമായിക്കൊണ്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ. ഞാൻ രണ്ട് അതിഥികളെ നിങ്ങളെ പരിചയപ്പെടുത്തണം. ഇവർ വേങ്ങരന്നാണ് വന്നത് അല്ലേ മക്കളെ? വേങ്ങരന്ന് അവരെ പിതാവ് എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇങ്ങോട്ട് സൂചിപ്പിച്ചതിന് മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, നമ്മുടെ കുട്ടികളൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും ആ ഒരു തിരിച്ചറിവുള്ളൊരു പിതാവ് തന്നെയാണ് ഇവർ രണ്ട്. നിങ്ങൾ പഠിക്കുന്നത് എത്രാം ക്ലാസ്സിലാണ്?
എട്ടില്. ഇവിടെ
8ാം ക്ലാസ്സിൽ. മോളെത്രയിലാണ് പഠിക്കുന്നത്?
നാലില്.
4ാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ് പഠിക്കണം മോനെ?
ഞാൻ PKMHSS.
PKMHSS. മോളോ?
MUP Valiyara East.
ആ ഓക്കെ. പേര് പറഞ്ഞില്ലോ രണ്ടാളും.
എൻ്റെ പേര് മുഹമ്മദ് റാസി.
മുഹമ്മദ് റാസി. മോളെ പേര്?
Fathima Raza.
Fathima Raza. Fathima Raza 4ലാണ് പഠിക്കുന്നത്. മോൻ പഠിക്കുന്നത് 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നന്നായിട്ട് പഠിക്കൂലേ? പഠനത്തൊക്കെ ഉഷാറല്ലേ? ഓക്കെ. അപ്പോൾ ഇതുപോലത്തെ ചരിത്ര സംബന്ധം അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ള ആളാണോ?
ഇതൊക്കെ നമ്മൾ കാണണം, അറിഞ്ഞിരിക്കണം. അറിഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യണം? സഹപാഠികളോട് പങ്കുവെക്കണം. കാര്യം നമുക്ക് മുമ്പേ ഒരു വിഭാഗം ആളുകൾ സഞ്ചരിച്ചിട്ടില്ലേ? നമുക്ക് വീട്ടിൽ വല്യപ്പാരൊക്കെ ഉണ്ടല്ലേ, വല്യപ്പ വല്യമ്മൊക്കെ, അവർ നമ്മളെക്കാട്ടിലേറെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന അറിവുകൾ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിൽ പകർത്തി വെക്കണം.
ബാക്കിയുള്ളവർക്ക് പകരണം.
എന്നിട്ട് നമുക്ക് ശേഷം വരുന്നൊരു ജനറേഷൻ എന്ത് ചെയ്തു ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് നമ്മുടെ മുൻകാലങ്ങളുടെ ജീവിതങ്ങളും ഇവിടുത്തെ പല പല ചരിത്ര സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് നമ്മളെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിച്ചു വളർന്ന നല്ല ഭാവിയുള്ള മക്കളാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലൊക്കെയുള്ള കാഴ്ചകളെ വിശദീകരണങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൂട്ടുകാരൊക്കെ കാണിച്ചു കൊടുക്കുക. പ്രിയമുള്ളവരെ, തുടർന്ന് എപ്പിസോഡുകളായിട്ടാണ് പൊന്നാനിയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്തതായിട്ട് ഇവിടുത്തെ ഈ തുടർന്നുള്ള കാഴ്ചകളിലൂടെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ കടന്നു വരാനുണ്ട്. അപ്പോൾ ഞാൻ പൊന്നാനിയിലുള്ള ഒരു സക്കീർ ഭായ് അല്ലേ, നമ്മുടെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഇങ്ങോട്ട് വന്നത്.
ആ ആ അതെ
പക്ഷേ നിങ്ങളെ നാട്ടിലെ എനിക്ക് മുമ്പേ അറിയാം, പൊന്നാനി ധാരാളം ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു നാടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ നാടിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പൊന്നാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരാണ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന നാടാണ് പൊന്നാനി എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
ഒരുപാട് പത്തേമാര് മുതൽ പല കാര്യങ്ങളും ഇവിടെ പൊന്നാനിയുണ്ട്. ഈ ഫിഷിംഗ് മേഖലയിലെ ഫോർട്ട് പരമായിട്ടാണ് തന്നെ പഴയ കാലങ്ങളിൽ ബേപ്പൂരും കൊച്ചിയും മറ്റേ മ്യൂസിക്കലും മുമ്പ് ഇവിടെ നമ്മളെ ഉരു ഇതൊക്കെ ഇറക്കുന്ന സേന പത്തേമാർ.
ആ
ഇപ്പോൾ ഇവിടെ മണലൊക്കെ എത്തിയിട്ട് ഈ മണൽ മാന്തൽ നമുക്ക് പൊന്നാനിൽ വലിയ നഷ്ടമാണ് എന്ന് പറയാൻ കാരണം ഈ കേക്ക് ഭാഗത്താണ് മണൽ മാന്തുന്നത്.
ആ ആ ആ ആ
അവിടെ നിന്ന് മണലെടുക്കുമ്പോൾ ഈ മണൽ വെള്ളം വലിക്ക് മണൽ ഇറങ്ങി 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 വന്ന് ഇവിടെ മഴത്തിട്ടായിട്ട് ബോട്ട് ഒരു പറ്റുന്നില്ല.
ആ ആ ആ ആ
ഒരു കാലത്ത് മഞ്ചൊക്കെ പത്തേമാരൊക്കെ അടിച്ചിട്ട് ഇവിടെ ഈ മറ്റേ പാതാർമേല വന്നിട്ടാണ് ഈ തേങ്ങയും കൊപ്പരയും ഈ ഉപ്പൊക്കെ ഇറക്കിയത്. ഉപ്പ് അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ
പിന്നെ അതിനെ കോടതി പുരാണ കോടതിയാണ്.
ആ കോടതി,
ഇത് പോലും ഇപ്പോൾ പൊളിച്ചു പോകാന്നാണ് പറഞ്ഞത്.
ഈ കോടതി ശരിക്കും ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതല്ലേ?
റോഡ് വീതി ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്.
അപ്പോൾ ഒരുപാട് വർഷങ്ങൾ പഴക്കണ്ടേ?
ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് വർഷം. അതിൽ ഇപ്പോഴും അതിൻ്റെ ടീക്ക് ഇപ്പോൾ നിങ്ങൾ നോക്കാം, ഇങ്ങനത്തെ ഒരു പണി ഇനി എടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിപ്പോൾ റോഡ് വീതി കൂട്ടേക്ക് ഇത് പൊളിക്കണം. പക്ഷെ ഞങ്ങൾ നാട്ടുകാരുടെ അഭിപ്രായത്തിൽ ഇത് പൊളിക്കരുത്, സ്മാരകമായിട്ട് നിർത്തണം എന്നുള്ളതാണ്.
പഴയ ചരിത്രങ്ങളൊക്കെ ചരിത്രങ്ങളായിട്ട് തന്നെ വരും തലമുറക്ക് വേണ്ടി കരുതി വെക്കേണ്ടതാണ് തീർച്ചയായിട്ടും.
ചരിത്രമായിട്ട് നിർത്തണം എന്നുള്ളതാണ്. വേറെ തലമുറയ്ക്ക് കാണാം. അതെ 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 അതെ.
ഇത് ഈ ഒരു കെട്ടിടം ഇപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടോ നിങ്ങളെ അറിവ്?
ഇത് ചുരുങ്ങിയത് നമ്മളെ അറിവിലാന്നൊരു 100-100 കൊല്ലത്തെ പഴക്കമുണ്ടാവും.
ഒരു 100 വർഷത്തോളം പഴക്കം.
ഓ പഴക്കമുണ്ടാവും.
അപ്പോൾ 100 പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഈ കെട്ടിടം ഏകദേശം ഒരു 100 വർഷത്തോളം പഴക്കമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതൊക്കെ ഇതിൻ്റെ ആളുകൾക്ക് കോഴിക്കോട് വാങ്ങാനുള്ള ടൗണിലുള്ളവരാണ്. ഇവരൊക്കെ ഇവിടെ ഇപ്പോൾ നാട്ടിലില്ല. ഇവരൊക്കെ ഓരോ ബിസിനസ് പരമായിട്ടൊക്കെ കോഴിക്കോടൊക്കെ പോയിരിക്കുന്നത്. ഇതൊക്കെ അവകാശികളുണ്ട്.
പോയിരിക്കുന്നു.
ഇതൊക്കെ ഓരോരുത്തരതാണ്.
ആ, അതൊക്കെ പ്രൈവറ്റ് വ്യക്തിൻ്റെ ആണ്.
ആ പ്രൈവറ്റ് വ്യക്തിൻ്റെ തന്നെയാണ്, അല്ലാതെ സർക്കാരിൻ്റെ ഒന്നല്ലത്.
ഓക്കെ ഓക്കെ. ഇതെന്തായിരുന്നു മുമ്പ് എന്തോ ഒരു സ്ഥാപനം ഇരുന്നുണ്ടല്ലേ?
ഇതൊക്കെ തന്നെ ഈ മഞ്ചിൻ്റെ ഒക്കെ ഗോഡൗണും സാധനങ്ങൾ, ഈ കൊപ്പരയും തേങ്ങയൊക്കെ വിട്ടിരുന്ന ഓരോ ഗോഡൗണുകളാണ് ഇതൊക്കെ.
ആ ഓക്കെ ഓക്കെ.
മനസ്സിലായി? ഈ മഞ്ഞ് മുമ്പ് മുരൊക്കെ ഇവിടെ അടക്കണ സമയമല്ലായിരുന്നു, അത് ഗോഡൗണായിരുന്നു.
ആ ആ ആ ഗോഡൗൺ ആയിട്ട് കിടക്കായിരുന്നു.
ആ ഗോഡൗണത് ഉപയോഗിക്കാൻ, അതായത് മരങ്ങൾ മുളച്ച് വന്നിരിക്കുകയാണ്.
അപ്പോൾ അത് ഉപയോഗിക്കാതെ അങ്ങനെ വർഷങ്ങൾ കിടന്നപ്പോഴാണ് മരങ്ങൾ. അപ്പോൾ എന്തായാലും ഭയങ്കര കളർഫുള്ളായ സംഭവം.
ഇതിപ്പോൾ ഭയങ്കര നല്ല ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ പൊന്നാനിലല്ല ഇതിൻ്റെ ലോസിനെ കിടക്കാം. ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഒഴിവുണ്ടായി.
ആ അതെ അതെ.
ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ 4-5 കല്യാണം കഴിഞ്ഞ ടീമുകളൊക്കെ ഉണ്ട് അവിടെ വരാൻ ആളുകൾ വരും വരും വരും.
ആ ആ ആ കണ്ടമാനം ആളുകളോട് വരും, ആ ഫോട്ടോ പോസും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
അതെ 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 എടുക്കാൻ വരും.
അപ്പോൾ സക്കീർ ഭായി ആണ്. സക്കീർ ഭായി എന്താ ചെയ്യുന്നത്?
ഞാൻ ഫിഷിംഗ് ബോട്ടിൻ്റെ ഓണറാണ്.
ഫിഷിംഗ് കൂടെ.
അതിൽ ബോട്ടിൽ സ്രാങ്കായിട്ട് പോവുകയും ചെയ്യും.
ആ പിന്നെ അപ്പം ഇനിയിപ്പോൾ എന്താ, 4 കുട്ടികളുണ്ട്.
നാല് കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ പഠിക്കുകയാണ്.
ആ ഇപ്പം എന്താ പറയുക, നിങ്ങളെ ഈ പൊന്നാനീനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം എന്താ പറയുക സജീവ മത്സരം നമ്മളെ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അങ്ങനത്തെ അത്ര മേഖലയിലൊക്കെ ബന്ധമുണ്ടോ?
അല്ല, ഭരിക്കാന്നുണ്ടെങ്കിൽ നമ്മളെ രാജ്യം ഇപ്പൊ വീണ്ടും ഒരു മോദിക്ക് ഭരണം കിട്ടാൻ തന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഭരണം മാറി വരണം.
ആ അതെ അതെ അതെ.
ഭരണം മാറി വന്നിട്ട് കോൺഗ്രസിന് അധികാരത്തിൽ കിട്ടിയില്ലല്ലോ നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനാണോ?
ഞാൻ കോൺഗ്രസ്സുകാരനാണ്. അതെ അതെ, ഞാൻ മനസ്സിലുള്ള കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്.
കോൺഗ്രസിൻ്റെ ഏതാ പൊസിഷൻ ഏതാ? ആ, ജില്ലാ സെക്രട്ടറിയാണ്.
അതെ അതെ അതെ.
ആ, അതായത് ഇപ്പോൾ
അപ്പോൾ അതല്ല, നമ്മൾ എന്ത് ബിസിനസ് നടക്കാൻ തന്നെയല്ലോ കോൺഗ്രസ് അധികാരത്തിൽ വരണം എന്നുള്ള അഭിപ്രായക്കാരൻ എൻ്റെ കേട്ടാ.
ഓ ഓ ഓ ആ, തീർച്ചയായിട്ടും.
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും.
ഓ, വ്യത്യസ്തമായ അഭിപ്രായം സ്വാഭാവികമാണ്.
അതെ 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 അതെ
അപ്പോൾ വ്യത്യസ്ത അഭിപ്രായം വേണമല്ലോ, അതാണ് അങ്ങനെയാണ് നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമായി മാറുന്നത്.
അതെ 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 അതെ. ജനാധിപത്യ രാജ്യം വേണമെങ്കിൽ ഒരു ഒന്ന് ഓരോ അധികാരത്തിൽ വരുന്നാലും എപ്പോൾ നോക്കാം നമ്മളെ രാജ്യത്തിനോ പുറകിലായി.
അതെ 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 അതെ
ഒരു സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ നമ്മളെ നാടെത്തിച്ച്.
അതെ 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 അതെ.
ഇനിയിപ്പോൾ ഉള്ള പൈസ കംപ്ലീറ്റ് ബംഗാളികൾ അവരോട് കൊണ്ടുപോകണം, കംപ്ലീറ്റ് പണിക്ക്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന ഏ പണിക്കാരും കൽക്കത്ത ആളുകളാണ്. അപ്പോൾ ഓരോരുത്തർ കാലങ്ങളൊക്കെ മാറി മാറി വരാറാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും സക്കീർ ഭായ് ഒരുപാട് സന്തോഷം, വിശദമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവച്ചു.
Okay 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 okay, thank you.
അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പിന്നീട് കാണാം അങ്ങോട്ട് വരുന്ന സമയത്ത്.
Okay, thank you, thank you.
Okay.
Okay.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പൊന്നാനിയുടെ വിശദമായ ചരിത്രങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായ കാഴ്ചകൾ തൊട്ടടുത്ത വീഡിയോയിലൂടെയൊക്കെ കടന്നു വരുന്നുണ്ട്. ചാനലും സബ്സ്ക്രൈബ് ചെയ്തെടുക്കാൻ മറന്നു പോകേണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Thanks for watching. Jai Hind.